ഇന്ന് നമുക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലൊരു kadachakka curry തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി നമ്മുടെ പറമ്പിൽ നിന്നൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് അരിഞ്ഞ് വെള്ളത്തിലിട്ട ശേഷം കഴുകി വാരിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കടച്ചക്ക വേവുന്നതിനാവശ്യമായ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മീറ്റ് മസാലയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പച്ചമണമൊക്കെ മാറി പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇതുപോലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്ക ഇത് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് കടുക് വറുത്തിടാം. ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചെടുക്കുക. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കടച്ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് കറി വെച്ച് നോക്കണേ. ഇറച്ചിക്കറി തോറ്റു പോകുന്ന ടേസ്റ്റാണ് ഈ കടച്ചക്ക കറിക്ക്. ചോറുണ്ണാൻ ഈ ഒരൊറ്റ കറി മതി, അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.